ഹായ് ഡിയേഴ്സ്, എനിക്കാണെങ്കിൽ ചുമ്മാ ഇരുന്നിട്ട് ജോലി വേലയില്ല. ഞാനില്ലേ കഷ്ടകാലത്തിന് കുറച്ച് ഗോതമ്പ് വെള്ളത്തിനകത്ത് കുഴച്ച് ഉണ്ടയാക്കി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കുറച്ച് നേരം വെച്ചിരുന്നിട്ട് ഞെക്കിപ്പീഴിഞ്ഞ് അതിന്റെ പാലെടുത്തിട്ട് അലുവയുണ്ടാക്കാൻ നോക്കി ഗൈസിന്റെ കൈയൊടിയിന്ന് ഒരു ഇതൊക്കെ ആയിട്ടില്ല. കുറച്ച് വെള്ള അലുവ ഈ അണ്ടിപ്പരിപ്പും ചേർത്ത് മുന്തിരിങ്ങയുടെ അരി ഇപ്പോഴാണ് ഓർത്തത്. അപ്പം മുന്തിരിങ്ങയും ചേർത്ത് ഇളക്കി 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 അവസാനം ഇപ്പോൾ ഒരുവിധമൊക്കെ ആയി ഗൈസ് കേട്ടോ, ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇളക്കി ഇത് സെറ്റാക്കിയിട്ട് കുറച്ചുകൂടെ സെറ്റാവാനുണ്ട്, അപ്പോഴത്തേക്ക് കാണിക്കാം ഗൈസ്. കൈ കഴിക്കുമ്പോൾ ഈ കൊച്ചു തവിയും കുറച്ചേ ഉള്ളൂ, കുറച്ച് ക്വാണ്ടിറ്റി. എന്നിട്ട് തന്നെ ഇത് തിക്കാവുമ്പം പാടുപെടുന്നു. നല്ല ചുവട് കട്ടിയുള്ള പാനിനകത്ത് മാത്രമേ ഈ അഭ്യാസം കാണിക്കാവൂ. അണ്ടിപ്പരിപ്പ് ഇങ്ങനെ മുറിയാറ പോലും ആയിട്ടില്ല. ഓക്കെ ഗൈസ്, ഞാൻ കാണിക്കാം. ഗൈസ്, പൊട്ടിത്തെറിയൊക്കെ നടന്നു വരുന്നു. പിന്നെ പാനിൽ നിന്നൊക്കെ വിട്ടുവരാനൊക്കെ തുടങ്ങി. നല്ല മുന്തിരിയൊക്കെ നല്ല തുടുത്ത് മഴിച്ച് ഒക്കെ വരുന്നുണ്ട് ഗൈസ്. പക്ഷേ സെറ്റായിട്ടില്ല. നമ്മൾ ഇളക്കണം, ഒരുപാട് ഇളക്കണം. നല്ല വെളിച്ചെണ്ണയിലാണ് ഇതുണ്ടാക്കുന്നത്. ഗോതമ്പും കൂടെ ആയതുകൊണ്ട് നല്ല തിക്നെസ് ഉണ്ട്. പൊട്ടിത്തെറിച്ച് അതിനകത്ത് ഒഴിച്ച എണ്ണയെല്ലാം ഇറങ്ങട്ടെ ഗൈസ്. ആ അന്ന് പരുവൊന്നും ആയിട്ടില്ല, കാണുമ്പോൾ അറിയാമല്ലോ. പൊട്ടിത്തെറി തുടങ്ങി, എന്നാലേ അതിൽ നിന്ന് പിടിച്ച എണ്ണ ഇറങ്ങി വരും. കാണിക്കാമേ ഓരോ ഘട്ടങ്ങൾ ഗൈസ്. ഇത് ഓടും, ഇങ്ങനെ കിടന്ന് ഓടുന്നുണ്ടോ? പാനിൽ നിന്നൊക്കെ വിട്ടു വന്ന് ഫോൾഡാക്കാം. ഇതുണ്ടോ, വീഴുന്നുണ്ടോ കട്ടയ്ക്ക്? ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് വീഴും ഗൈസ്. എന്നിട്ട് ഈ എണ്ണ മൊത്തം ഇങ്ങനെ വന്നിട്ട് നമ്മുടെ തവിയുടെ കൂടെ കിടന്നിങ്ങനെ ഓടും. ഉണ്ടോ, മൊത്തത്തിൽ ഓടുന്നുണ്ടോ? ഇച്ചിരി കൂടെ അങ്ങ് ഓടണം, അല്ലാതെ ഓടുന്ന ഉടനെ വാരി എടുക്കരുത്. ഇങ്ങനെ വീഴും. ഉണ്ടോ? ഇതൊരു വൈറ്റ്, പ്യുവർ വൈറ്റ് അല്ല, ബ്രൗണിഷാണ്. കാരണം മുന്തിരിങ്ങ നല്ല കളറുള്ള മുന്തിരിയായിരുന്നു. അപ്പോഴേ ഗൈസ്, ഇത് സെറ്റാക്കാൻ ഞാനിവിടെ ഒരു പാനാണ് ഇത് കേട്ടോ. ഈ പാനിനകത്ത് ഇച്ചിരി എണ്ണയൊക്കെ ഉണ്ട്, കാരണം മുന്തിരിങ്ങ വറുത്തതായിരുന്നു അണ്ടിപ്പരിപ്പ്. അതിൽ തന്നെ സെറ്റാക്കാമെന്നാണ് വിചാരിച്ചത്. കണ്ടോ, എണ്ണയൊക്കെ ദൂരോട്ട് പോകുന്നുണ്ടോ?
കണ്ടോ, കിടന്നോടുന്നുണ്ടോ? എണ്ണയൊക്കെ തിളച്ചിങ്ങ് കയറി വരും. ഇത് ഒഴിച്ചത് മൊത്തം ഇങ്ങ് വെളിയിൽ വരും. കുറച്ചുകൂടെ അങ്ങ് മൊരിയിട്ട് ഗൈസ്. എന്നാലേ പക്ഷേങ്കിലേ ഈ പരന്ന അല്ലാത്ത കുടുവനായിട്ടുള്ള പാത്രമുണ്ട്, എന്നാലേ അലുവയുടെ ഷേപ്പ് വരൂ ഗൈസ്. അതൊരെണ്ണം സെറ്റാക്കാൻ നോക്കട്ടെ. ഇത് കട്ടിക്കിരിക്കണമെങ്കിലേ ഗൈസ് ഇങ്ങനൊരു കിണ്ണം വേണം. ഞാൻ ഇങ്ങനൊരു കിണ്ണം എടുത്ത്, ഒരു കൊച്ചു കിണ്ണമാണ്. അപ്പോൾ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന സാധനം എടുത്ത് ഇതിനകത്തോട്ടങ്ങ് വെച്ചാൽ മതി ഗൈസ്. അല്ലാതെ പരപ്പൻ ഇതിനകത്ത് വെച്ചാലേ ഷേപ്പ് കിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ ഇരുന്നോളും. ഗോതമ്പ് എണ്ണയ്ക്ക് വെളിച്ചെണ്ണയിൽ കിടന്ന് വെന്ത മണമെന്ന് പറയുന്ന അസഹ്യമാണ് ഗൈസ്. അമർത്തി അമർത്തി നമ്മളങ്ങ് വെച്ചാൽ മതി ഗൈസ്. രണ്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇഷ്ടംമാതിരി നമുക്കിടാം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം പരിപ്പ് ഉണ്ടായിരുന്നു. അത് ക്രഷ് ചെയ്യാനുള്ള പാടുകൊണ്ട് ഞാൻ എടുത്തില്ല ഗൈസ്. അപ്പം ഇത്രയാ, ഇങ്ങനെ മതി. ഈ നമ്മളിങ്ങനെ കുറച്ചിന്ന് വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കാനുണ്ടെങ്കിൽ ഒരു കൈ മാറി ഒന്ന് ഇളക്കാനൊക്കെ ഉണ്ട്. ഇത് വലിയ അധ്വാനമൊന്നും വേണ്ട. ഇച്ചിരി അലുവയാ, അപ്പം ഇച്ചിരി മാവേ എടുത്തോളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് സെറ്റാവും, കുറേ ടൈം എടുക്കും. കാരണം കട്ടിക്ക് ഇങ്ങനെ വെച്ചിരുന്നോണ്ട് ഇത് റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇതിങ്ങനെ കട്ടിയാവുന്നതാണ് നല്ലത്. ഇത് ഈ വിട്ടുമാറുന്ന എണ്ണയൊന്നും എടുത്ത് കളയരുത്, അപ്പോൾ അലുവയ്ക്ക് ടേസ്റ്റ് കാണത്തില്ല. നമ്മൾ അലുവ മുറിച്ചെത്തുമ്പോഴേ ഗൈസ് തണുത്ത് മുറിക്കില്ലേ, അപ്പം നമ്മളെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടേ കളഞ്ഞാൽ മതി തൂത്ത്. അല്ലാതെ നമ്മൾ ആ എണ്ണ എടുത്ത് കളയരുത്. ഇതാണ്ടോ, ഇതിനകത്തൊന്നും ഒന്നുമില്ല. ഇതാ കംപ്ലീറ്റ് വന്നിട്ടുണ്ട്. ഇത് സെറ്റാകുമ്പോൾ എണ്ണ വേണം ഗൈസ്. ഇതാ ഞാനിപ്പം ഇങ്ങനെ കൈവച്ച് ആക്കുമ്പം തന്നെ ഒരു കൈ ക്യാമറയിൽ പിടിച്ചുകൊണ്ട് തന്നെതാ നല്ലൊരു ഷേപ്പ് അങ്ങായി കണ്ടോ. അതിന്റെ മുമ്പിൽ കിടക്കട്ട് കുറച്ച് എണ്ണ. അപ്പോഴേ ഗൈസ് ഈ പാത്രം അങ്ങനെ കൈവച്ചൊന്നും എടുക്കാൻ ഒക്കത്തില്ല, തിളച്ചതാ. അപ്പോഴേ ഇവിടെ ഇരിക്കട്ട്, കണ്ടല്ലേ ഇതുണ്ടാക്കിയ പാന് നമ്മൾ തൂത്ത് വൃത്തിയാക്കിയ പോലെ ഇരിക്കും. കണ്ട, ഇത് സെറ്റാകുമ്പം കാണിച്ചു തരാം ഗൈസ്. സെറ്റാക്കി മുറിക്കുന്നത് വേറൊരു വീഡിയോയിലായിരിക്കും ചിലപ്പം കാണുന്നത്. കാരണം ഇത് തണുക്കാൻ നാളെ ആവും, അല്ലെങ്കിൽ ഒരു 5-6 മണിക്കൂർ എടുക്കും. പറ്റുമെങ്കിൽ കാണിക്കാം, അല്ലെങ്കിൽ നാളെ പോട്ടെ. Okay okay okay, bye guys.
ഡിയേഴ്സ്, ഇത് ഒരുവിധമേ തണുത്തിട്ടുള്ളൂ, ഒരു മുക്കാൽ മണിക്കൂറായിട്ടില്ല ആയിരിക്കും. അപ്പോഴാണെങ്കിലേ ചൂടലുവ ഡാഡിക്ക് വേണമെന്ന് പറഞ്ഞ്. കൂടാതെ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള പാടത് കാരണം ചൂടുണ്ട്, തീ നല്ല ചൂടുണ്ട്. ഞാൻ നോർമൽ ടെമ്പറേച്ചറിൽ ഇങ്ങനെ തറയിലിങ്ങനെ വെച്ചിരുന്നതാണ്, ഇത് കണ്ടോ, ഫ്ലോറിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് സെറ്റാക്കാം. സെറ്റാവുന്ന ഇളവി വരുമോയെന്ന് അറിഞ്ഞുകൂടാ. Because വേണ്ട ഇളവാത്തുണ്ടോ പാറ പോലെ. കാരണം എന്താണെന്നറിയാമോ? അത് തണുത്തിട്ടില്ല. അത് തണുത്താലേ ഇളവി വരുമായിരിക്കും. ഒന്ന് കുലുക്കി തട്ടിയൊക്കെ നോക്കിയപ്പോൾ അലുവ അതാ ഇളവി വന്നു. പാത്രത്തിലൊന്നും ഒട്ടത്തില്ല. നല്ലോണം ഒരു തട്ട് തട്ടി, അപ്പോഴാണ് ഇളവി വന്നത്. നല്ല ഗ്രേപ്സും നട്ട്സും ഒക്കെ ഇരിപ്പുണ്ട് ഗൈസ്. ഞാൻ ഈ പിച്ചാത്തിയുടെ മൂർച്ചയുള്ള ഭാഗം അല്ലാത്തിടം വെച്ചൊന്ന് മുറിക്കാം ഗൈസ്. Because ഇതിൽ നട്ട്സ് ഇരിക്കുന്നോണ്ടേ നമ്മളത്രയ്ക്ക് വലുതായിട്ട് തണുത്തിട്ടുമില്ല. എങ്കിൽ പിന്നെ തിരിച്ച് തന്നെ മുറിക്കാം. മൂർച്ച വേണമെന്ന് തോന്നുന്നു. നമുക്ക് ഇടിച്ചമുക്കി ഇടിച്ചമുക്കി ഇതിനെ വെച്ചിരുന്നെങ്കിൽ ഇതങ്ങ് നന്ന സെറ്റായേനെ. ഇപ്പം ഇടിച്ചമുക്കാതെ വെച്ചത് കൊണ്ട് ഇടിച്ചമുക്കി വെച്ചില്ല. ദാ നട്ട്സ് ഇളവി താഴെ വീണു. നന്ന തണുത്തിട്ടേ അലുവ മുറിക്കാവൂ കേട്ടോ. ഇത് ഒരുപാട് ഓവറായിപ്പോയി. ഈ മാവിനേക്കാളും കൂടുതൽ നട്ട്സ്. ആ ഭയങ്കര ടേസ്റ്റ്. ആ ഒരു ചൂടലുവ, നല്ല ഏലക്കയുടെയും എല്ലാം മണം. ഈ ഭാഗം എന്തായാലും ഇന്ന് എടുക്കുന്നില്ല, തണുപ്പിച്ചിട്ടേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഗൈസ്, കൈ ഒന്ന് ഇച്ചിരി മെനക്കെട്ട് കഴിഞ്ഞാൽ കയ്യിനും നടുവിനുമൊക്കെ ബലമുള്ളവർക്ക് നല്ല ഒന്നാം തരം വെളിച്ചെണ്ണയിൽ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സും നട്ട്സും ചേർത്ത് ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ചേർത്ത് അലുവ കഴിക്കാം. ഇത് ഗോതമ്പ് അലുവയാണ്, സോഫ്റ്റ്. അപ്പോൾ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. ഞാനേ ഇത് വലിയ കഷ്ണമാണ് ഗൈസ്. ഞാൻ ഫോൺ വെക്കുന്നേ. എല്ലാവരും കിടന്ന് ഉറങ്ങിക്കോ. ശുഭരാത്രി, ശുഭനിദ്ര.